നമസ്കാരം. neyyattinkara യിൽ വീട്ടമ്മ ആത്മഹത്യ ചെയ്തത് congress നേതാവിന്റെ നിരന്തര പീഡനത്തെ തുടർന്നാണെന്ന് ആരോപിച്ച് ആത്മഹത്യക്കുറിപ്പ്. പെരുമ്പഴുതൂർ മുട്ടയ്ക്കാട് സ്വദേശി സലിതകുമാരിയാണ് കഴിഞ്ഞ ദിവസം തീപ്പൊള്ളലേറ്റ് മരിച്ചത്. ഡി സി സി ജനറൽ സെക്രട്ടറിയും neyyattinkara മുനിസിപ്പൽ സ്ഥിരം സമിതി അധ്യക്ഷനുമായ ജോസ് ഫ്രാങ്ക്ലിനെതിരെയാണ് ആത്മഹത്യാക്കുറിപ്പ്. neyyattinkara പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആത്മഹത്യാക്കുറിപ്പും പോലീസ് കണ്ടെടുത്തു. ജോസിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. ആത്മഹത്യ പ്രേരണ കുറ്റവും ചുമത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്തുണ്ടായ ആരോപണം കോൺഗ്രസിനും തലവേദനയാണ്. ഇയാൾക്കെതിരെ പാർട്ടി നടപടിയും വരും. ബുധനാഴ്ച രാവിലെയാണ് സലിതയ്ക്ക് പൊള്ളലേറ്റത്. ചായ ഉണ്ടാക്കുമ്പോൾ തീ പടർന്നെന്നാണ് ആദ്യം കരുതിയത്. നിലവിളി കേട്ട് ഓടിയെത്തിയ മകൻ രാഹുലും സമീപവാസികളും neyyattinkara ജനറൽ ആശുപത്രിയിൽ പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സലിതകുമാരിക്ക് ആദരാഞ്ജലി അർപ്പിച്ച് ജോസ് സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിരുന്നു. പിന്നീടാണ് ആത്മഹത്യക്കുറിപ്പെത്തിയത്. ഇതോടെ ഇയാൾ ഒളിവിൽ പോയി. ആത്മഹത്യക്കുറിപ്പിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളത്. മുട്ടയ്ക്കാട് ക്ഷീരോത്പാദക സഹകരണ സംഘം പ്രസിഡന്റ് കൂടിയാണ് ജോസ് ഫ്രാങ്ക്ലിൻ. വായ്പയുടെ പേരിൽ വീട്ടിലെത്തി നിരന്തരം പീഡിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നതായി മകൻ രാഹുൽ മൊഴി നൽകി. ഗത്യന്തരമില്ലാതെയാണ് ജീവനൊടുക്കിയത്. പ്രതിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. ഫോറൻസിക് സംഘം വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കുറിപ്പുകൾ കണ്ടെടുത്തത്. മകനും മകൾക്കുമായി രണ്ട് കുറിപ്പുകളാണ് ഉണ്ടായിരുന്നത്. സഹകരണ ബാങ്കിൽ വീട്ടമ്മയ്ക്ക് ചിട്ടിയുണ്ട്. ഒരു വായ്പയും നിലവിലുണ്ട്. മറ്റൊരു വായ്പയ്ക്ക് വീട്ടമ്മ അന്വേഷണം നടത്തിയിരുന്നു. ഇക്കാര്യം പറഞ്ഞാണ് congress നേതാവ് ഫ്രാങ്ക്ലിൻ ചൂഷണം നടത്തിയിരുന്നതെന്നാണ് പോലീസ് കരുതുന്നത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മണിയോടെയായിരുന്നു സംഭവം. ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്ന മകൾ മേഘയ്ക്ക് പുലർച്ചെ രണ്ടരയ്ക്ക് ജോലിക്ക് പോകേണ്ടുന്നതിനാൽ രണ്ട് മണിയോടെ ഉണർന്ന സലിത പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിയിരുന്നു. മകളെ വിട്ട ശേഷം അവർ വീണ്ടും ഉറങ്ങാൻ കിടന്നു. ശേഷം അഞ്ച് മണിയോടെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കിയ സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. തീപ്പൊള്ളലേറ്റ സലിതകുമാരിയുടെ നിലവിളി കേട്ട് അടുത്ത മുറിയിൽ ഉറങ്ങിക്കിടന്ന മകൻ രാഹുൽ അടുക്കളയിൽ എത്തുമ്പോഴേക്കും ശരീരത്തിലും വസ്ത്രത്തിലും തീ പടർന്നു പിടിച്ചിരുന്നു. ഉടൻ തന്നെ അയൽക്കാരെ വിളിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. മകൾക്ക് ഭക്ഷണമുണ്ടാക്കിയ ശേഷം ഗ്യാസ് അണയ്ക്കാൻ മറന്നിട്ടുണ്ടാവുമെന്നും പിന്നീട് എണീറ്റ് വീണ്ടും ചായ ഇടാൻ ശ്രമിച്ചപ്പോൾ ഗ്യാസിൽ നിന്ന് തീ പടർന്നതാകാമെന്നുമായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ പോലീസ് നടത്തിയ പരിശോധനയിൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയതാണെന്ന് കണ്ടെത്തുകയായിരുന്നു. രണ്ട് മക്കളും സലിതയും മാത്രമായിരുന്നു ഈ വീട്ടിൽ താമസം. പരേതനായ കെന്നത്താണ് ഭർത്താവ്. നഗരസഭ നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്തെ വീട്ടിലായിരുന്നു ഇവരുടെ താമസം. മൂന്ന് മാസം മുമ്പ് വീടിന് സമീപത്തായി സലിത ഒരു തട്ടുകട നടത്തി വരികയായിരുന്നു. ടെക്നോ പാർക്കിൽ ജോലിയുണ്ടായിരുന്ന മകൻ രാഹുൽ ജോലി ഉപേക്ഷിച്ച് കടയിൽ അമ്മയെ സഹായിച്ചു വരികയായിരുന്നു. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരുന്നതായി neyyattinkara പോലീസ് വ്യക്തമാക്കി.